നാനൂറ്റി അൻപത് രൂപയ്ക്ക് ഡാസ്ലറിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള Bridal kit ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലുള്ള ഓരോ പ്രൊഡക്റ്റും കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയുണ്ടെന്നും കൂടെ പറയാവേ. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു കാജലാണ്. ഡാസ്ലറിൻ്റെ കാജൽ ഞാൻ മുന്നേ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല പിഗ്മെൻറ്റേഷൻ ആണ് കേട്ടോ. അത്യാവശ്യം ടൈം ലോങ് ലാസ്റ്റ് ചെയ്ത് നിൽക്കും. അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഐബ്രോ പെൻസിൽ ഡാസ്ലറിൻ്റെ ആയിരിക്കും അല്ലേ. ഏറ്റവും കൂടുതൽ ആളുകൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു മസ്കാര ദേ ഒരു ഡാസ്ലറിൻ്റെ ആയിരിക്കും കേട്ടോ. പിന്നെ ഡാസ്ലറിൻ്റെ കോമ്പാക്റ്റ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഐലൈനർ അടിപൊളിയാണ്. ലിപ്സ്റ്റിക്കും എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കളർ എനിക്ക് തീരെ ചേരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അടിപൊളി സാധനമാണ് ഈ ഒരു ലിപ് ബാം. നല്ല പിഗ്മെൻറ്റേഷനും ഉണ്ട്, നല്ല ഹൈഡ്രേഷനും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഏറ്റവും കൂടുതൽ ഡാൻസിന് കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഫൗണ്ടേഷൻ ഈ ഒരു ഡാസ്ലറിൻ്റെ തന്നെയായിരിക്കും. പിന്നെ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ ഈ ഒരു ലിപ്സ്റ്റിക് ആട്ടോ. അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഈ രണ്ട് നെയിൽ പോളിഷും കിട്ടിയിട്ടുണ്ടായിരുന്നേ. അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റ് ആട്ടോ ഇതൊക്കെ.